എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയായിട്ട് ഈ എപ്പിസോഡിൽ നമ്മൾ വീണ്ടും ജ്യോതിഷത്തിനെ പറ്റിയാണ്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ രാശികളെക്കുറിച്ച്, രാശി എങ്ങനെയാണ് നമ്മൾ തിട്ടപ്പെടുത്തുന്നത്, അതിൽ നക്ഷത്രങ്ങൾ എങ്ങനെയാണ് തിട്ടപ്പെടുത്തുന്നതെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിനുശേഷം ഒരു ഗ്രഹനില എങ്ങനെയാണ് നമ്മൾ ഗ്രഹനില പകർത്തുന്നത് അതും പറഞ്ഞിരുന്നു. പഞ്ചാംഗത്തിൽ നോക്കിയാണ് നമ്മൾ ഗ്രഹനില പകർത്തുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ജ്യോതിഷത്തിനെ പറ്റി നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർ, ഇത് പ്രാഥമികമാ പ്രാഥമികമായിട്ടുള്ള ഇതാണ്, അതായത് തുടക്കക്കാർക്ക് വേണ്ടിയാണ്, അല്ലാതെ ജ്യോതിഷത്തിൽ അഗ്രഗണ്യന്മാരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയല്ല. അപ്പോൾ ഇത് തുടക്കക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി, ജ്യോതിഷം എന്താണെന്ന് പോലും അറിയാത്ത ധാരാളം ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ബോധവൽക്കരണമാണിത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകൾ കണ്ടെങ്കിൽ അതിൻ്റെ തുടർച്ചയായിട്ടാണിത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഇവിടെ രാശികൾ പന്ത്രണ്ട് രാശികളാണ്. അത് മേടം മുതൽ മീനം വരെയാണ് പന്ത്രണ്ട് രാശികൾ. അതോടൊപ്പം തന്നെ ഭാവങ്ങൾ പന്ത്രണ്ടാണ്. ഭാവങ്ങൾ പന്ത്രണ്ടെന്ന് പറയുമ്പം ലഗ്നം മുതൽ പന്ത്രണ്ട് ഭാവം വരെയാണ്. പിന്നെ ഗ്രഹങ്ങൾ ഏഴാണ്. ഛായാഗ്രഹങ്ങളാണ് രണ്ടെണ്ണം, രാഹുവും കേതും. ഏഴ് ഗ്രഹങ്ങളും രണ്ട് ഛായാഗ്രഹങ്ങളും ചേരുമ്പോഴാണ് നമ്മൾ ഒൻപത് നവഗ്രഹങ്ങളെന്നൊക്കെ പറയുന്നത്. അതുപോലെ ഒപ്പം തന്നെ ഗുളികന്, ഗുളികൻ എന്ന് പറയുമ്പോൾ ഒരു സമയബിന്ദുവാണ് ഗുളികൻ. ഗുളികൻ ഗ്രഹമല്ല, അതായത് ആലങ്കാരികമായി പറഞ്ഞാൽ ചന്ദ്രനെ പോലെ ഗുളികനും ഭൂമിയോടൊപ്പമാണ് സഞ്ചരിക്കുന്നത്. അപ്പം ഗുളികൻ രാത്രിയിലും പകലുമായി രണ്ട് പ്രാവശ്യം ഭൂമിക്ക് നേരെ വരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പം രണ്ട് ഈ രാശിചക്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നതായിട്ട് രണ്ട് പ്രാവശ്യം, രാത്രിയും പകലുമായിട്ട് രണ്ട് പ്രാവശ്യം ഗുളികൻ. ഞാൻ പറഞ്ഞു ഇത് ഒരു സമയബിന്ദുവാണ്. പക്ഷേ ഗുളികന് ജ്യോതിഷത്തിൽ പ്രാധാന്യമുണ്ട്. എന്നുവെച്ചാൽ ഗുളികൻ്റെ പ്രാധാന്യം ദേവപ്രശ്നങ്ങളിലും രാശി പ്രശ്നങ്ങളിലും ഒക്കെ ഗുളികൻ്റെ ഭാവസ്ഥിതി അറിഞ്ഞിട്ട് നമ്മൾ ഫലം പറയുന്നുണ്ട്. വളരെയധികം പ്രാധാന്യമുണ്ട് ഗുളികന്. ചില ഗ്രഹങ്ങളുമായിട്ട് ചേരുമ്പം ആ ഗുളികന് യോഗം വരുന്ന സമയത്ത് ആ ഗ്രഹങ്ങളുടെ സ്വഭാവത്തിന് വ്യത്യാസം വരും, ആ ഗ്രഹങ്ങളുടെ ബലത്തിന് വ്യത്യാസം വരും. അപ്പോൾ ഇതൊക്കെ അതൊക്കെ പിന്നീട് നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പം ഗുളികൻ ഇന്നതാണ്. അപ്പം ഞാനിവിടെ ഇതോടൊപ്പം തന്നെ ഇതാണ് രാശിചക്രം. പല ആൾക്കാർക്കും ജ്യോതിഷത്തിനെ പറ്റി അതായത് സാമാന്യ അറിവില്ലാത്തവർക്ക് വേണ്ടിയാണ്, അവർക്ക് ഇത് ഇതൊന്നും അറിവുണ്ടായിരിക്കാൻ നിർബന്ധമില്ല. ഞാനിവിടെ രാശിചക്രം വരച്ച ഇതാണ്. ഓരോ രാശിയിൽ ഏതൊക്കെ ഗ്രഹങ്ങളാണെന്നുള്ളതാണ് നമ്മളിവിടെ പറഞ്ഞിരുന്നത്. പന്ത്രണ്ട് രാശികളെന്ന് നമ്മൾ പറഞ്ഞു. പന്ത്രണ്ട് രാശി എന്ന് പറയുമ്പോൾ നമ്മൾ രാശിചക്രം നമ്മൾ തുടങ്ങുമ്പോൾ മേടം മുതലാണ് തുടങ്ങുന്നത്. അപ്പം മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. ഞാനിവിടെ മാസങ്ങളുടെ അതായത് രാശികളുടെ പേരിവിടെ പുറത്തെഴുതിയിട്ടുണ്ട്. ഇത് രാശികളാണ്. ഉള്ളിൽ ആ രാശികളിൽ ഏതൊക്കെ ഗ്രഹങ്ങൾക്കാണ് ആധിപത്യം കൊടുത്തിരിക്കുന്നതെന്നുള്ളതാണ് നമ്മൾ ഇവിടെ ഗ്രഹങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ ചൊവ്വ, അതായത് മേടം രാശിയിലും വൃശ്ചികം രാശിയും ചൊവ്വയാണ് ഈ രണ്ട് രാശികളുടെ ആധിപത്യം അല്ലെ അധിപതി. അതുപോലെ ഇടവവും തുലാമും ശുക്രനാണ്. രണ്ട് രാശികൾക്കും ആധിപത്യം ശുക്രനാണ് കൊടുത്തിരിക്കുന്നത്. മിഥുനത്തിനും കന്നിക്കും ബുധനാണ് ആധിപത്യം കൊടുത്തിരിക്കുന്നത്. ചന്ദ്രന് കർക്കിടകത്തിൽ മാത്രമേ ആധിപത്യമുള്ളൂ. അതുപോലെ തന്നെ സൂര്യന് ചിങ്ങത്തിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ വന്നാൽ മീനത്തിലും ധനുവിലും ഗുരു അല്ലെങ്കിൽ ബൃഹസ്പതിക്കാണ് ആധിപത്യം. അതുപോലെ കുംഭത്തിനും മകരത്തിനും രണ്ടും രാശികൾക്കും ശനിക്കാണ് ആധിപത്യം കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിവിടെ ആദ്യം നമ്മൾ ഈ ഗ്രഹങ്ങളെക്കുറിച്ചും രാശികളെക്കുറിച്ചും രാശിയുടെ പേരുകളും ഗ്രഹങ്ങളുടെ പേരുകളും ഏതൊക്കെ ഗ്രഹങ്ങൾ ഏതൊക്കെ രാശികളിലാണ് നിൽക്കുന്നത്, അല്ലെ ആ രാശിയുടെ ആധിപത്യം ആർക്കാന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ ജ്യോതിഷം പഠിക്കാൻ പറ്റുള്ളൂ, ജ്യോ ജ്യോതിഷത്തിനെ കുറിച്ച് നമുക്ക് എന്തെങ്കിലും പ്രവചിക്കാനും പറ്റുള്ളൂ. അപ്പം ഇതിന് ശേഷം നമ്മൾ പിന്നീട് നമ്മളിവിടെ നോക്കുന്ന ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, അതായത് നമ്മൾ ഈ രാശികൾ എഴുതുമ്പോൾ നമ്മൾ ഗ്രഹനിലയിൽ നമ്മൾ പഞ്ചാംഗത്തിലൊക്കെ എഴുതുമ്പോൾ ഇങ്ങനെ മുഴുവൻ പേര് നമുക്ക് കിട്ടില്ല. അപ്പം ഇവിടെ ഗുരു ആണെങ്കിൽ ഗു എന്ന് മാത്രമേ എഴുതുകയുള്ളൂ. ഇവിടെ ചൊവ്വായ്ക്ക് നമ്മൾ രാശിചക്രത്തിൽ എഴുതുമ്പോൾ കുജൻ അല്ലെങ്കിൽ കു എന്നേ എഴുതുകയുള്ളൂ. ഇവിടെ ശുക്രൻ എഴുതും, ശുക്രന് ഷു എന്ന് എഴുതും. ബുധനാണെന്നുണ്ടെങ്കിൽ ഭൂ എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ചന്ദ്രന് ചായ ആയിരിക്കും, സൂര്യന് രവി എന്നായിരിക്കും, രായായിരിക്കും, ബുധന് ഭൂ, ശുക്രന് വീണ്ടും ഷു ഷു എന്നാണ് എഴുതുക. ചൊവ്വായ്ക്ക് കുജൻ കു ആണ്, ഗുരുവിന് ഗു, ശനിക്ക് മന്ദൻ എന്നാണ്. മന്ദൻ എന്ന് വെച്ചാൽ ശനിയാണ്. മാന്തി എന്ന് പറഞ്ഞാൽ ഗുളികനും മന്ദൻ ശനിയുമാണ്. അപ്പോൾ ഇത് ശനിക്ക് എഴുതുന്നത് മന്ദൻ മാന്നായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ അറിഞ്ഞ് ഇത് പഠിച്ചിരിക്കണം, നമുക്ക് മനഃപ്പാഠമായിരിക്കണം. ഈ ഈ ഗ്രഹം ഇന്നിടത്ത് നിന്നാൽ ഇന്ന രാശിയിൽ ഇന്ന ഗ്രഹമാണ് നിൽക്കുന്നത്. ഒരു ഗ്രഹനില നമ്മൾ എടുക്കുന്ന സമയത്ത് അത് നമുക്ക് മനഃപ്പാഠമായിരിക്കണം. അപ്പോഴേ നമുക്ക് കാര്യങ്ങൾ പ്രവചിക്കാനും പറയാനും പറ്റുള്ളൂ. ഇനി നമ്മൾ സ്പർശിക്കുന്നത്, പറയുന്നത് ഈ അതായത് മേടം രാശി എന്ന് പറയുമ്പോൾ മേടം രാശിക്ക് ആടിൻ്റെ രൂപമാണ്. അതായത് ഈ രാശി എന്ന് പറയുമ്പോൾ നക്ഷത്രക്കൂട്ടത്തിനെയാണ് നമ്മൾ രാശികളെന്ന് പറയുക. അപ്പം ഈ നമ്മൾ ഭൂമിയിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ആ രൂപമാണ് നക്ഷത്രങ്ങളുടെ അടയാളമായിട്ട് ആചാര്യന്മാർ അല്ലെങ്കിൽ ജ്യോതിഷം കൈകാര്യം ചെയ്ത് ജ്യോതിഷം പറഞ്ഞു തന്ന അല്ലെങ്കിൽ ഇത് ശാസ്ത്രമാക്കി എടുത്ത ആൾക്കാരല്ലേ ആചാര്യന്മാർ നിശ്ചയിച്ചിരിക്കുന്ന രൂപങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. മേടത്തിന്, അതായത് ഈ രാശിക്ക് ആടിൻ്റെ രൂപമായിരിക്കും. അപ്പോൾ ആടിൻ്റെ രൂപത്തിൽ കാണുന്ന നക്ഷത്ര കൂട്ടങ്ങളെ കണ്ട് അങ്ങനെ കാണുന്നത് കൊണ്ടാണ് ആടിൻ്റെ രൂപമായിട്ട് വന്നത്. പിന്നെ ഇടവത്തിനാണെങ്കിൽ ഒരു കാളയുടെ രൂപമാണ് പറഞ്ഞിരിക്കുന്നത്. മിഥുനത്തിന് യുവതിയും യുവാവും, മിഥുനങ്ങളെന്ന് പറയും. ഒരു സ്ത്രീയും പുരുഷനും നിൽക്കുന്ന ഒരു രൂപമാണ് അതിൻ്റെ അടയാളമായിട്ട് പറയുന്നത്. പിന്നെ കർക്കിടകത്തിനാണ് ഞണ്ടിൻ്റെ രൂപത്തിലാണ് കാണിച്ചിരിക്കുന്നത് കർക്കിടകത്തിന്. പിന്നെ ചിങ്ങത്തിനാണേൽ സിംഹത്തിൻ്റെ രൂപത്തിലാണ് ചിങ്ങത്തിനെ പറയുക. അതുപോലെ കന്നിക്കാണെങ്കിൽ തോണിയിലിരിക്കുന്ന ഒരു കന്യകയുടെ രൂപമാണ് കന്നിരാശിക്ക് പറയുന്നത്. തുലാമിനാണെങ്കിൽ ഒരു ഒരു പുരുഷൻ കയ്യിൽ ത്രാസ് തൂക്കിപ്പിടിച്ചിരിക്കുന്ന ഒരു ചിഹ്നമാണ് തുലാം രാശിക്ക് പറയുന്നത്. അതുപോലെ വൃശ്ചികം രാശിക്കാണെങ്കിൽ തേളിൻ്റെ രൂപമാണ് വൃശ്ചികം രാശിക്ക് പറയുന്നത്. ധനുവിലാണെങ്കിൽ കയ്യിൽ കുലച്ച വില്ലും അരയ്ക്ക് താഴെ കുതിരയുടെ രൂപവുമുള്ള ഒരു ആകൃതിയുള്ള ഒരു പുരുഷന്റെ രൂപമാണ് ധനു രാശിക്ക് പറയുന്നത്. മകരത്തിനാണെങ്കിൽ മാനിൻ്റെ മുഖവും മുതലയുടെ ഉടലുമുള്ള ഒരു രൂപമാണ് മകരത്തിന് പറയുന്നത്. കുംഭത്തിനാണെങ്കിൽ ഒരു കുടം പിടിച്ചു നിൽക്കുന്ന പുരുഷന്റെ രൂപമാണ് കുംഭം രാശിക്ക് പറയുന്നത്. വീണ്ടും മീനത്തിന് രണ്ട് മത്സ്യങ്ങളുടെ ചിഹ്നം, രണ്ട് മത്സ്യം തലതിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്ത് നിൽക്കുന്ന ഒരു ചിഹ്നമാണ് മീനം രാശിക്ക് പറയുന്നത്. അപ്പോൾ ഇത് ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ചിഹ്നം കണ്ടാൽ ഏതാണെന്നും ഒക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ ഇനിയും പറയുന്നത് രാശിയുടെ അധിപന്മാരെ കുറിച്ച് ഞാനിവിടെ പറഞ്ഞു. അതുപോലെ തന്നെ ഇനിയും രാശികളുടെ ഓജരാശി യുഗ്മരാശി എന്ന് നമ്മൾ ജ്യോതിഷത്തിൽ പറയും. ഇതെല്ലാം തുടക്കക്കാർക്ക് വേണ്ടിയാണ്. തുടക്കം ഇതെല്ലാം അറിഞ്ഞിരിക്കണം. എന്നുവെച്ചാൽ നമ്മൾ ഫലം പറയുമ്പോൾ ഓജരാശിയെ കൊണ്ടും യുഗ്മരാശിയെ കൊണ്ടും ചരം സ്ഥിരം, ചരരാശി, സ്ഥിരരാശി, ഉഭയരാശി, ഇതിനെല്ലാം ഫലം വേറെയാണ്. ഓരോന്നിനും ഓരോ ഫലമാണ്. അപ്പോൾ നമ്മളിവിടെ പറയുമ്പോൾ ചൊവ്വ കൊണ്ട് പറയുമ്പോൾ, അതായത് ഇതിന് ഓജരാശി എന്ന് പറയും. ഒറ്റ സംഖ്യ ഇരട്ട സംഖ്യ എന്നാണ് അതിൻ്റെ അർത്ഥം. ഓജരാശി, യുഗ്മരാശി. ഇപ്പം ഇവിടെ മേടം ഓജരാശിയാണെങ്കിൽ ഇടവം ശുക്രരാശി യുഗ്മരാശിയാണ്. അപ്പോൾ വീണ്ടും ബുധൻ ഓജരാശി. അപ്പം നിങ്ങൾക്കങ്ങനെ നോക്കിയാൽ അറിയാൻ പറ്റും. ഇവിടുന്നാണ് തുടങ്ങുന്നത്. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന്. അപ്പം ഇത് ഇത്രയും രാശികൾ ഓജരാശികളാണ്. ഇനി ഞാൻ യുഗ്മരാശി എന്താണെന്ന് പറയാം. അതായത് രണ്ട്, നാല്, ആറ്, അതായത് ശുക്രൻ, ഇത് ഓജ യുഗ്മരാശി. രണ്ട്, മൂന്ന്, നാല്, അതായത് രണ്ട്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഇത് യുഗ്മരാശികളും. ഇനിയും ചരരാശി, സ്ഥിരരാശി, ഉഭയരാശി എന്ന് നമ്മൾ പറയും. അപ്പം ചരം തുടങ്ങുന്നത് ഇവിടെയാണ്. ചൊവ്വയുടെ രാശിയാകുന്ന മേടം ചരരാശിയാണ്. അപ്പം ചരം സ്ഥിരം ഉഭയം, ചരം സ്ഥിരം ഉഭയം, ചരം സ്ഥിരം ഉഭയം, ചരം സ്ഥിരം ഉഭയം. ഇതെല്ലാം നമ്മൾ ജ്യോതിഷം പഠിക്കുന്ന സമയത്ത് ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക തന്നെ വേണം. അപ്പോഴേ നമുക്ക് ഓരോ രാശി ഏത് രാശിയാണോ ആ രാശിയെ കൊണ്ട് നമുക്ക് ഫലങ്ങൾ പ്രവചിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ രാശികളുടെ സ്ഥിതിഗതി നമ്മൾ വിശദാംശങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി രാശികളുടെ ദിക്ക് ഞാൻ പറയാം. അതായത് മേടം, ചിങ്ങം, ധനു. മേടം, ചിങ്ങം, ധനു ഈ രാശികളുടെ ദിക്ക് കിഴക്കാണ്. ഇടവം, കന്നി, മകരം, അതായത് ഇടവം, കന്നി, മകരം, ഇത് തെക്ക് ആണ് ഈ രാശികളുടെ സ്ഥാനം പറഞ്ഞിരിക്കുന്നത്. മിഥുനം, തുലാം, കുംഭം. മിഥുനം, തുലാം, കുംഭം ഈ മൂന്ന് രാശികൾ പടിഞ്ഞാറാണ് രാശിക്ക് ദിക്ക് പറഞ്ഞിരിക്കുന്നത്. കർക്കിടകം, വൃശ്ചികം, മീനം, അതായത് കർക്കിടകം, വൃശ്ചികം, മീനം ഈ മൂന്ന് രാശികൾക്ക് വടക്കാണ് ദിക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ദിക്കുകൾ പറഞ്ഞു. ഞാൻ രാശികളുടെ ഓജരാശി, രാശിക്ക് മൂന്ന് മാനങ്ങൾ, അതായത് ചരം, സ്ഥിരം, ഉഭയം, അങ്ങനെ മൂന്ന് രാശികളുടെ കാര്യങ്ങൾ പറഞ്ഞു. ഓജരാശി, യുഗ്മരാശി, രാശികൾ പന്ത്രണ്ട് ഗ്രഹങ്ങൾ, രണ്ട് പന്ത്രണ്ട് രാശികളിൽ ഗ്രഹങ്ങളുടെ സ്ഥിതി അത് പറഞ്ഞു മനസ്സിലാക്കി. എവിടൊക്കെ ഈ രാശികൾ ഏതൊക്കെയാണ്, ആ രാശികളിൽ ഏതൊക്കെ ഗ്രഹം എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അപ്പം ഇത് ഇതാണ് ഓരോ ഗ്രഹങ്ങളുടെയും രാശിയുടെയും വിവരണങ്ങൾ. ഇനി അടുത്തത് നമ്മൾ ഇപ്പം ഒരു ഗ്രഹനില എടുക്കുമ്പോൾ നമ്മൾ ഉദയലഗ്നം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉദയലഗ്നം ഏതാണെന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. അതായത് നമ്മൾ ഏത് രാശിയിൽ ഏത് മാസം, അപ്പം സൂര്യൻ നിൽക്കുന്ന ആ രാശിയാണ് ആ മാസം എന്നറിയാം. പക്ഷേ നമ്മൾ കൂറുകൊണ്ട് പറയുമ്പോൾ ചന്ദ്രൻ എവിടെ സഞ്ചരിക്കുന്നു, നമ്മൾ ജനിക്കുന്ന സമയത്ത് ചന്ദ്രൻ എവിടെ സഞ്ചരിക്കുന്നു, അതായിരിക്കും കൂറ്. രാശി എന്ന് പറയുന്നത് സൂര്യനെ ആസ്പദമാക്കിയിട്ട്. അപ്പം ഉദയലഗ്നത്തിനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് അല്ലെ കണക്കാക്കുന്നത്, കണക്ക് കൂട്ടുന്നത് സൂര്യൻ്റെ സ്ഥിതിയെക്കുറിച്ചാണ്. അപ്പോൾ സൂര്യൻ ഉദിച്ച് എത്ര ഡിഗ്രി, ഞാനത് കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുണ്ട്, സൂര്യൻ സഞ്ചരിച്ച് എത്ര ഡിഗ്രി ഏത് രാശിയിൽ വരുന്നു ആ രാശിയിൽ ഉദയമായിരിക്കും. പ്രത്യേകിച്ചും ഉദിക്കുന്നത് സൂര്യൻ നിൽക്കുന്ന രാശിയിൽ തന്നെയായിരിക്കും രാവിലെ ഉദിക്കുന്നത്. അതിനുശേഷമുള്ള ആ ഡിഗ്രി അനുസരിച്ചിട്ട് ആ ഉദയലഗ്നത്തിന് വ്യത്യാസം വരും. അപ്പം ഉദയലഗ്നം എവിടെ നിൽക്കുന്നു ആ ഉദയലഗ്നം എഴുതിയിട്ടാണ് നമ്മൾ പന്ത്രണ്ട് ഭാവം പറയുന്നത്. അപ്പം ഇത് ലഗ്നത്തിനെ കൊണ്ട് നമ്മൾ എഴുതുമ്പോൾ ഇനിയും അടുത്ത ലഗ്നം ഇതിലെല്ലാം കൂടി അത് കൺഫ്യൂഷൻ ആകണ്ട, അത് തെറ്റിദ്ധാരണയ്ക്ക് ഇടവരുത്തണ്ട. അതുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ ഞാൻ ഓരോ ഗ്രഹങ്ങളെയും ഓരോ ഭാവങ്ങളെയും ആ ഗ്രഹങ്ങളുടെ കാരകത്വം ഇതെല്ലാം അടുത്ത ഇതിനോട് അനുബന്ധമായിട്ടുള്ള എപ്പിസോഡുകളിൽ തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. എല്ലാവർക്കും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.